kozhikode medical college ആശുപത്രിയുടെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന അനാഥ മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ ഇപ്പോഴും ഒരു നടപടിയുമായിട്ടില്ല. പതിനേഴ് അനാഥ മൃതദേഹങ്ങളാണ് സംസ്കരിക്കാനുള്ളത്. അടിയന്തര ഇടപെടൽ വേണമെന്ന് സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ടുണ്ട്. ദീപക് മലയമ്മയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Deepak Malayamma, good evening. Deepak, Kozhikode medical കോളേജിലെ മോർച്ചറിയിൽ കിടക്കുന്ന പതിനേഴ് മൃതദേഹങ്ങൾ ആരുടേതാണെന്ന് ആർക്കും തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ മൃതദേഹങ്ങൾ അവിടെ തുടരുകയാണ്. ഇപ്പോൾ അടിയന്തര നടപടി വേണമെന്നാണോ ആവശ്യപ്പെട്ടിരിക്കുന്നത് ആശുപത്രി അധികൃതർ?
Doctor Arunkumar, very good evening. ഈ കേ വിവിധ കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള പതിനേഴ് മൃതദേഹങ്ങളാണ് ആ, നിലവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ മോർച്ചറിയിൽ ഉള്ളത്. അത് ഇരുപത്തിയേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ആ, അങ്ങനെ ആ, ഉള്ളതാണ് എന്നതാണ് ആ, സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടായി നൽകുകയും ചെയ്തിരിക്കുന്നത്. അത് ആ, വലിയ രീതിയിലുള്ള സ്ഥലപരിമിതി ആ, നിലവിൽ ആ, മോർച്ചറിയിലുണ്ട്. അതിനൊപ്പമാണ് ഈ പതിനേഴ് മൃതദേഹങ്ങൾ കൂടി വന്നിരിക്കുന്നത്. അതുകൊണ്ട് അത് സംസ്കരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കണം എന്നുള്ളതാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്. ഒപ്പം തന്നെ അവിടെ ഒരു എ സി വർക്ക് ചെയ്യാത്ത പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ അത് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട് എന്നുള്ളത് കൂടി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇപ്പോൾ ആ, വെള്ളയിൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്ന് അഞ്ച് കേസുകൾ, ചേവായൂർ നാല്, മെഡിക്കൽ കോളേജ് രണ്ട്, കുന്നമംഗലം ഒന്ന്, പന്നിയങ്കര ഒന്ന്, ഇങ്ങനെയാണ് ആ മൃതദേഹങ്ങളുടെ കണക്കുള്ളത്. അതുകൊണ്ട് തന്നെ എസ് എച്ച് ഒമാർക്ക് ഇത് സംബന്ധിച്ചുള്ള നിർദ്ദേശം നൽകണം. കൃത്യമായി അത് സംസ്കരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ പൂർത്തിയാക്കണം. മൃതദേഹത്തോട് അനാദരവ് കാണിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയാൽ അത് ബുദ്ധിമുട്ടാകും എന്നുള്ളത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ആ റിപ്പോർട്ട്. ഇക്കാര്യത്തിൽ എന്ത് നടപടിയാണ് ആ, എളുപ്പത്തിൽ സ്വീകരിക്കാൻ പോകുന്നത് എന്നാണ് നമുക്ക് അറിയേണ്ടത്. പ്രത്യേകിച്ച് വലിയ രീതിയിൽ ആ, ആ, നിത്യേന എന്ന കണക്കിന് ആ മൃതദേഹങ്ങൾ എത്തുന്ന ഇടവും കൂടിയാണ് കോഴിക്കോട് ആ, മെഡിക്കൽ കോളേജിലെ മോർച്ചറി എന്ന് പറയുന്നത്. അവിടെയാണ് ഇത്തരത്തിൽ ആ, പതിനേഴ് മൃതദേഹങ്ങൾ, അതും ആ, അനാഥ മൃതദേഹങ്ങൾ അവിടെ കിടക്കുന്നത് എന്നുള്ള സാഹചര്യം ഇപ്പോഴും തുടരുകയുമാണ്. അരുൺ.
Thank you.